നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ഗ്രൂപ്പ് വഴക്കിലേക്ക് കോൺഗ്രസ് പോവുകയാണ് എന്ന തോന്നൽ ജനങ്ങൾക്ക് ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഇവിടെ എറണാകുളത്തടക്കം പല മുതിർന്ന നേതാക്കൾ പോലും, ദീപ്തി മേരി വർഗീസിനെ പോലുള്ളവരൊക്കെ ഈ നമ്മുടെ ഹൈബി ഈഡനെയും അതേപോലെ തന്നെ ഷിയാസിനെതിരെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു, അവഗണിച്ചു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ സജീവമായിരിക്കുന്ന ഈ NSS Vellappally ഐക്യം, ആ ഐക്യത്തിന് പിന്നിൽ ഒരു കോൺഗ്രസ്സിലെ ഒരു മുതിർന്ന നേതാവാണെന്നും വെള്ളാപ്പള്ളി നിരന്തരം സതീശനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പല വിമർശനങ്ങളും രമേശ് ചെന്നിത്തലയുടെ അനുഗ്രഹ ആശിഷോടെ അനുഗ്രഹത്തോടു കൂടിയിട്ടാണ് അത്തരം ശ്രമങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്നൊക്കെ പറയപ്പെടുന്നു. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
കോൺഗ്രസിന് 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അധികാരം ലഭിക്കാനൊരു സാധ്യത ഉണ്ടായെന്നുള്ളൊരു സൂചനകൾ വന്നപ്പോൾ തന്നെ കോൺഗ്രസിനുള്ളിൽ നിന്നും വലിയ ഒരു അധികാരത്തിനായിട്ടുള്ള ഒരു വടംവലി തുടങ്ങിയിരിക്കുന്നതായിട്ടുള്ള സൂചനകളാണ് പലയിടത്തു നിന്നും ദൗർഭാഗ്യവശാൽ വരുന്നത്. ഇത് ഒരു നല്ല സൂചനയല്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം കോൺഗ്രസ് മനസ്സിലാക്കേണ്ടത് വളരെ നേരിയ ഒരു ലീഡാണ് ഈ കോൺഗ്രസിന് ഈ മേൽക്കൈ തരുന്നത്. അതായത് സീറ്റുകളുടെ എണ്ണത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ കോൺഗ്രസിന് മേൽക്കൈ വന്നെങ്കിലും വോട്ട് ശതമാനത്തിൽ അതൊരു 2-2.5 ശതമാനത്തിൻ്റെ ഒക്കെ വ്യത്യാസമാണുള്ളത്. 2-3 ശതമാനത്തിൻ്റെ വ്യത്യാസം അതെപ്പോൾ വേണമെങ്കിലും തിരിച്ച് മാറാവുന്നതാണ്. ഇപ്പോൾ ഗൗതം എന്നോട് ചോദിച്ചതുപോലെ കോൺഗ്രസിനുള്ളിലെ പലതരത്തിലുള്ള ഗ്രൂപ്പുകളാണ് ഇന്നുള്ളത്. പണ്ടൊക്കെ ഒരു ഗുണമുണ്ടായിരുന്നു, കരുണാകരൻ്റെ ഗ്രൂപ്പും ആന്റണിയുടെ ഗ്രൂപ്പും. അതായത് കരുണാകരനും ആന്റണിയും തമ്മിൽ കൈകൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ കേരളത്തിലെ കോൺഗ്രസിൽ ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് അന്ന് ഇതിനേക്കാൾ ശക്തമായിരുന്നു. കാരണം കരുണാകരനെയൊക്കെ പരസ്യമായിട്ട് ചീത്ത വിളിക്കും. ഇപ്പൊ ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്ത് അദ്ദേഹത്തിനെ എതിരെ ആരെങ്കിലും വിമർശിച്ചാൽ അതൊരു എന്താണ് ബ്ലാസ്ഫമി ആണെന്നൊക്കെ പറയുന്ന കോൺഗ്രസ് പണ്ട് ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവർ കരുണാകരനെ അതിനീചമായിട്ട് വിമർശിക്കുകയും കരുണാകരനെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ അന്ന് പോലും കോൺഗ്രസ്സില് ഈ കരുണാകരനും ആന്റണിയും തമ്മിൽ കൈകൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളായിരുന്നു. പുറത്തിറങ്ങി എന്തൊക്കെ പറയുമെങ്കിലും അവര് കുടുംബത്തിനുള്ളിൽ, അതായത് നിരന്തരം വഴക്കടിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ആയിരുന്നു ഇവർ ഇരുവരുമെങ്കിലും അവര് കാര്യത്തോടടുക്കുമ്പോൾ അവർ ഒറ്റക്കെട്ടാവുമായിരുന്നു. അങ്ങനെ ഇലക്ഷനിൽ ജയിക്കുമായിരുന്നു.
പക്ഷേ ഇപ്പോഴങ്ങനെയുള്ള സ്ഥിതിയല്ല. ഇന്ന് ഓരോരുത്തരും അവരവരുടെ ഭാഗ്യം തേടി നടക്കുകയാണ്. അത് വളരെ അപകടകരമായ സ്ഥിതിയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ നമ്മളൊന്ന് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കോൺഗ്രസ്സിലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ ഒരു തരത്തിലും ന്യായീകരിക്കുന്ന വ്യക്തിയല്ല. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണപ്പോൾ കോൺഗ്രസിലെ സീനിയർ നേതാക്കന്മാരൊക്കെ സന്തോഷിക്കുന്നതായിട്ടാണ് എനിക്ക് അവരുടെ പ്രസ്താവനകളിൽ നിന്നും മനസ്സിലായത്. ഒരു അല്പം പോലും സഹതാപം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ചയിൽ അവരാരും പ്രകടിപ്പിച്ചതായിട്ട് ഞാൻ കണ്ടില്ല, ഒരൊറ്റ നേതാവ്. അത് സതീശന് അല്ലെങ്കിൽ ചെന്നിത്തലയോ അതല്ലെങ്കിൽ കെ മുരളീധരനോ VM സുധീരനോ എന്താണ് നമ്മുടെ കെ സുധാകരനോ KC വേണുഗോപാലോ ആരും അങ്ങനൊന്നും പ്രകടിപ്പിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പൊ ഞാൻ കേൾക്കുന്നത് ഷാഫി പറമ്പിലിനെതിരെ പോലീസ് കേസ് വരുന്നു. അതായത് കോൺഗ്രസിലെ യുവ നേതാക്കന്മാര് ഈ അധികാരത്തിന്റെ വീതം ചോദിച്ച് വിജയിക്കുന്ന സമയത്ത് എത്തിയാൽ അവരെ അതിനു മുമ്പേ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ നീട്ടിയെറിയുക എന്നൊരു സമീപനം പരിചയസമ്പന്നരായ സീനിയർമാര് സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഒന്നാമത്തെ ഒരു സൂചന. ഇനി രണ്ടാമത്തെ സൂചന, ഈ കഴിഞ്ഞ സമയത്ത് കോൺഗ്രസിന്റെ ഒരു നേതൃസമ്മേളനം നടന്നപ്പോൾ അത് കൊച്ചിയിൽ വെച്ചായിരുന്നു നടന്നത്. കാരണം മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നു, രാഹുൽ ഗാന്ധി ഈ രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ അതുപോലുള്ള എല്ലാ സീനിയർ നേതാക്കന്മാർക്കും ഈ പ്രസംഗിക്കാനൊക്കെയുള്ള അവസരം വളരെ പിറകിലായിട്ടാണ് കൊടുത്തത്. മാത്രമല്ല സുധാകരനെയൊക്കെ വളരെ ഒരു തികച്ചും അവഗണനയോടുകൂടി തന്നെയാണ് അവരോടൊക്കെ ഉള്ള സമീപനം ഉണ്ടായിരുന്നത്. അതായത് കോൺഗ്രസിൽ അധികാര കേന്ദ്രങ്ങൾ മാറി വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാവാമത്. അതല്ലെങ്കിൽ കോൺഗ്രസിലെ എന്താണ് ഈ പറയുന്ന അധികാരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അതിൻ്റെ അവകാശവുമായി ആരും മുന്നോട്ട് ചാടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് തോന്നാം. പിന്നീട് ഏറ്റവും ഒടുവിൽ ഒരുപാട് സംശയങ്ങൾ വരുന്നത് NSS SNDP സഖ്യത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ്. ആവശ്യമില്ലാത്ത ഒരു ക്രൗര്യത്തോടു കൂടിയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നമ്മുടെ VD Satheesan പ്രതിപക്ഷ നേതാവിനെതിരെ പിന്നെ വിമർശനം ഉന്നയിക്കുന്നത്. ഒരുപാട് സംശയങ്ങൾക്ക് അത് ഇട നൽകുന്നുണ്ട്. ഇതിനൊരു ചിലർ പറയുന്നു, പിന്നെ ഇപ്പൊ ഗൗതം ചോദിച്ച പോലെ സീനിയർ നേതാക്കന്മാരുടെ കൈ അതിന് പിന്നിലുണ്ടോ എന്ന്. എനിക്ക് ഉണ്ടെന്നും ഇല്ലെന്നും പറയാനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലില്ല. പക്ഷേ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും കൂടി സതീശനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കാണുമ്പോൾ അതിൽ നിന്നും കോൺഗ്രസിൽ നിന്നും സതീശനെ പ്രതിരോധിക്കാനായിട്ട് വേണ്ടത്ര ശബ്ദങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് അതങ്ങനെ ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയുന്നില്ല. KPCC president പോലും ഇക്കാര്യത്തിൽ മൗനം വിദ്വാന് ഭൂഷണം എന്നുള്ള മട്ടിലാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എവിടെയൊക്കെയോ ഈ നേതൃത്വത്തിനെ ചൊല്ലി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നും വിജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവകാശം എനിക്കാണെന്നുമുള്ള മട്ടിലുള്ള ചില നീക്കങ്ങൾ ചിലരെങ്കിലും തുടങ്ങിക്കഴിഞ്ഞതായിട്ടാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷെ കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ പോലെ ആകാനിടയില്ല BJP സമീപിക്കുന്നത്. കാരണം BJP panchayat ഇലക്ഷനിൽ അതിൻ്റെ അവർ പണം ഒട്ടും തന്നെ ഇറക്കിയിരുന്നില്ല. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പൈസ പോലും തിരുവനന്തപുരം അല്ലെങ്കിൽ അതുപോലുള്ള ചില വളരെ ചെറിയ ചില കേന്ദ്രങ്ങൾ ഒഴിച്ച് എങ്ങും അവർ തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് പണം നൽകിയിരുന്നില്ല. ഈ പണം നൽകാതിരുന്നത് കാരണം അവരുടെ പ്രചരണം വലിയ രീതിയിൽ തടസ്സപ്പെട്ടിരുന്നു. ഇതൊരു വലിയ വിഷയമാണ്. അപ്പം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ആകില്ല. BJP വലിയ രീതിയിൽ അവരുടെ സ്ഥാനാർത്ഥികൾക്ക് കേന്ദ്രത്തിൽ നിന്നുള്ള അവരുടെ ഫണ്ട് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും കാരണവശാൽ BJP തീരുമാനിക്കുകയാണ് ചില കോൺഗ്രസ് നേതാക്കന്മാരെ നമുക്ക് തോൽപ്പിക്കണം. ഉദാഹരണത്തിന് നമ്മുടെ പിന്നെ BJP നേതാവൊന്നും അല്ലെങ്കിലും BJP അനുഭാവിയായ സെൻകുമാർ ഒരു നിർദ്ദേശം വെച്ചു, പറവൂരിൽ VD സതീശനെ തോൽപ്പിക്കണമെന്ന്. പറവൂരിൽ VD സതീശനെതിരെ BJP അങ്ങനെ വോട്ട് ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായിട്ടും അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ ഏത് മണ്ഡലത്തിലും ഇപ്പൊ ഹരിപ്പാട് രമേശ് ചെന്നിത്തലക്കെതിരെ BJP vote ചെയ്യുകയോ അല്ലെങ്കിൽ അതുപോലെ കേരളത്തിൽ ഞാനിപ്പോ ഈ വലിയ നേതാക്കന്മാരുടെ രണ്ട് മണ്ഡലം തെരഞ്ഞുപിടിച്ച് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അവരോട് രണ്ടുപേരോടുള്ള എൻ്റെ വിരോധമോ സ്നേഹമോ രണ്ടുമില്ല. ഞാൻ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരു സാധ്യതകൾ സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ തന്ത്രപരമായ ഒരു വോട്ടിങ്ങിനും BJP തയ്യാറെടുത്താൽ സ്വാഭാവികമായിട്ടും അതോടുകൂടി കോൺഗ്രസിന്റെ കാര്യം പരുങ്ങലിലാവും. അപ്പോ ഈ എലക്ഷന് പ്രഖ്യാപിച്ചില്ല, അതിനു മുമ്പ് തന്നെ മുഖ്യമന്ത്രി കസേരക്കായിട്ട് കോൺഗ്രസ്സുകാർ തമ്മിൽ തല്ല് തുടങ്ങിയാൽ സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് ആ കസേരയുടെ അടുത്ത് പോലും എത്താതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഇപ്പോ പിണറായി ജയിക്കുന്നില്ല എന്ന് വിചാരിക്കുക, പക്ഷെ എന്നിരുന്നാലും BJPക്ക് ഒരു 3-4 സീറ്റ് കിട്ടിയാലോ, അങ്ങനെ വന്നിട്ട് കേരളത്തിലെ ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വം തൂക്ക് നിയമസഭയുണ്ടായാലോ, ഇതിനൊന്നും സാധ്യതയില്ല എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ കഴിഞ്ഞ NDTVയുടെ പ്രീപോൾ സർവേ എടുത്ത് നോക്കുമ്പോഴും പിണറായി വിജയന് 18% പിന്തുണയുണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. സതീശന് 22.4 മാത്രമേ ഉള്ളൂ. വലിയ ദൂരമൊന്നുമില്ല. ആ 22-ൽ നിന്ന് 22.4-ൽ നിന്ന് ഒരു 2.5% ഇപ്പുറത്തോട്ട് വീണാൽ പിണറായി ആവും മുന്നിൽ. വെറും 15% ആൾക്കാർ വോട്ട് ചെയ്യാൻ തീരുമാനിച്ച് ആർക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. ശരിയാണ്, ഇടതു മുന്നണിക്കെതിരെ വലിയ ശക്തമായ ജനവികാരം ഉണ്ട്, വലിയൊരു അതൃപ്തിയുണ്ട്. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾ അത്ര വലിയൊരു പിന്നെ എന്താണ് നിശ്ചയദാർഢ്യത്തോടു കൂടിയൊന്നും വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. എപ്പോൾ വേണമെങ്കിലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാത് സമയത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനും അതുപോലെ സർക്കാർ പ്രഖ്യാപിക്കാനിരിക്കുന്ന ക്ഷേമ പരിപാടികളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ അവർക്ക് അവരുടെ ചിന്തകളും അവരുടെ തീരുമാനങ്ങളും ഒക്കെ മാറ്റിയെടുക്കാം. ഇത് വല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കും. എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഈ സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും കൂടി VD സതീശനെതിരെയുള്ള നടത്തുന്ന ഈ ആക്രോശങ്ങൾ സതീശന്റെ ജനപിന്തുണ വർദ്ധിപ്പിക്കത്തേ ഉള്ളൂ ചില സാഹചര്യത്തിൽ. കാരണം വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒന്നും പറഞ്ഞിട്ട് ചേർത്തല പോലും വെള്ളാപ്പള്ളി പലപ്പോഴും പറയുന്ന ആൾക്കാരല്ല ജയിക്കുന്നത്. ആലപ്പുഴയിൽ KC വേണുഗോപാലിനെ, VM സുധീരനെ ഒക്കെ എല്ലാ കാലവും എതിർത്തിട്ട് വെള്ളാപ്പള്ളി എതിർത്ത സമയത്തൊക്കെ തന്നെ അവർ ജയിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പത്രക്കാരനായിട്ട് എനിക്കറിയാം. അദ്ദേഹത്തിന് പ്രസക്തിയില്ല എന്ന് ഞാൻ പറയത്തില്ല, അദ്ദേഹത്തിന് പ്രസക്തിയുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് കൊണ്ട് മാത്രം ഒരു സ്ഥാനാർത്ഥി വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യത്തില്ല. അത് മറ്റു പല സമുദായങ്ങളും, ഉദാഹരണത്തിന് ന്യൂനപക്ഷങ്ങൾ കേന്ദ്രീകരിച്ച് വോട്ട് ചെയ്യുന്നതിലേക്ക് അത് ചിലപ്പോൾ നയിക്കാം. എന്തായാലും ശരി, വളരെ ബുദ്ധിപൂർവ്വം നിന്നില്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്വപ്നങ്ങളൊക്കെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായിട്ട് ഇപ്പൊ വെള്ളം വറ്റുകയും അപ്പുറത്ത് പിന്നെ പട്ടി ചങ്ങല പൊട്ടിക്കുകയും ചെയ്താൽ അത് എന്നെ കടിക്കും എന്നൊന്നും ഉള്ള രീതിയിലുള്ള ഒരു കണക്കൂട്ടൽ വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.